കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ മുഖ്യ രക്ഷാധികാരിയായി മാഹി സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന 42-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ഫ്ളഡ് ലൈറ്റ് tournament 2026-ന്റെ സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. മാഹി circle inspector of police P A Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
മയ്യഴിയിലെ കായിക സംസ്കാരത്തിന് മാഹി സ്പോർട്സ് ക്ലബിന്റെ പങ്ക് നിസ്തുലമാണ് എന്ന് മയ്യഴി 42-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മയ്യഴി circle inspector of police P A Anilkumar അഭിപ്രായപ്പെട്ടു.
മത്സരങ്ങൾ ഇന്ത്യയിൽ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് അനുസൃതമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാവുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ ഇതൊക്കെ ഈ പ്ലാനിംഗ് ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരം സ്പോർട്സ് ക്ലബ്ബുകളും മറ്റുള്ള വേദികളുമാണ് ഇന്ത്യൻ സ്പോർട്സ് രംഗത്തെ പിടിച്ചു നിർത്തിയിരുന്നതെന്നും ഇന്ത്യൻ സ്പോർട്സ് രംഗത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായിരുന്നു നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മയ്യഴിയുടെ കായിക രംഗത്ത് മാഹി സ്പോർട്സ് ക്ലബ്ബ് എന്ന നാമധേയം മയ്യഴി ഉള്ള കാലം വരേക്കും ഉണ്ടാകുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. തുടർച്ചയായി ഈ സെവൻസ് ടൂർണമെൻറ്റ് 42-ാമത് തവണയാണെന്ന് പറഞ്ഞു. 42-ാമത് തവണ ഒരു ചിലതൊക്കെ കാണുവാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. ഒരു ചില മത്സരങ്ങളൊക്കെ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. തുടർച്ചയായിട്ട് ജോലി നിമിത്തമായ കാരണങ്ങൾ കൊണ്ട് ഞാൻ പോണ്ടിച്ചേരിയിലായ കാരണം കൊണ്ട് തന്നെ കഴിഞ്ഞൊരു 30-32 വർഷമായി പോണ്ടിച്ചേരിയിൽ സെറ്റിൽഡായ കാരണം കൊണ്ട്.
ബാബൂട്ടി മാഹി രചനയും സംവിധാനവും ആലാപനവും നടത്തിയ 42-ാമത് ടൂർണമെന്റ് പ്രചരണ ഗാനത്തിന്റെ പ്രകാശനവും ടൂർണമെന്റ് സഹ രക്ഷാധികാരി അഡ്വക്കേറ്റ് ടി അശോക് കുമാർ നിർവഹിച്ചു. ടൂർണമെന്റ് സഹരക്ഷാധികാരി നൌഷാദ് കെ പി, മുൻ ക്ലബ്ബ് പ്രസിഡന്റ് കെ പി സുനിൽകുമാർ, മുൻ tournament committee chairman Jinos Basheer, SMSFA chief coach T R Saleem, മുൻ സന്തോഷ് ട്രോഫി ഫുട്ബോൾ താരവും മാഹി ട്രാഫിക് പോലീസ് ഗ്രേഡ് എഎസ്ഐയുമായ ഉമേഷ് ബാബു, മീഡിയ കോർഡിനേറ്റർ ശ്രീകുമാർ ഭാനു എന്നിവർ ആശംസാ ഭാഷണം നടത്തി. 42-ാമത് ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ അനിൽ വിലങ്ങിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ കൺവീനർ കെ സി നിഖിലേഷ് സ്വാഗതവും ടൂർണമെന്റ് കോർഡിനേറ്റർ അടിയേരി ജയരാജൻ നന്ദിയും പറഞ്ഞു.